ശക്തമായ പ്രതിഷേധം ഇന്ന് അലയടിക്കുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിഷേധം ശക്തമാക്കി ബി ജെ പി ഇന്ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം ശക്തമാകുമ്പോഴും പ്രതികരിക്കാതെ മൗനം തുടരുകയാണ് പിണറായി വിജയൻ. ദേവസ്വം മന്ത്രിയുടെ രാജി, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പ്രതിഷേധം. ക്ലിഫ് ഹൗസ് പ്രതിഷേധ മാർച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. എസ് ശാലിനി നൽകും വിശദാംശങ്ങൾ. ശാലിനി, ഇന്ന് അതിശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന ദിവസമാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ബി ജെ പിയുടെ മാർച്ചുണ്ട്. ഈ വിഷയത്തിൽ ഇതുവരെ മുഖ്യമന്ത്രി കമാന്ന് മിണ്ടിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല, അതാണല്ലോ ചരിത്രം. എന്തായാലും ഇന്ന് എപ്പോഴാണ് ഈ മാർച്ച് നടക്കുക, മറ്റ് വിവരങ്ങൾ?
രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംസ്ഥാന വ്യാപകമായി നടക്കുകയാണ്. അതിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തുന്ന ക്ലിഫ് ഹൗസ് മാർച്ച് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് രാവിലെ പത്ത് മണിക്കാണ് മാർച്ച് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല. സഭയ്ക്കകത്ത് കോൺഗ്രസ് ഒരു ഭാഗത്ത് പ്രതിഷേധം നടത്തുകയാണ്. കഴിഞ്ഞ തുടർച്ചയായി രണ്ട് ദിവസവും ചോദ്യോത്തരവേള അടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട് റദ്ദ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ സഭയ്ക്ക് അകത്തു പോകുന്നു. സഭയ്ക്ക് പുറത്ത് വിവിധ ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു ഐക്യവേദി, ബി ജെ പി അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവുമായി എത്തുന്നു. യുവജന സംഘടനകൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധവുമായി എത്തുന്നു. ഇന്നലെ യുവമോർച്ച പ്രതിഷേധം തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയും ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പ്രതിഷേധിച്ച സാഹചര്യമുണ്ടായിരുന്നു. സമാനമായ രീതിയിലുള്ള ഒരു പ്രതിഷേധ സമരത്തിനായിരിക്കും ഇന്ന് തലസ്ഥാനം സാക്ഷ്യം വഹിക്കുക. ഹിന്ദു ഐക്യവേദി ഒരു ഭാഗത്ത് നാമജപ പ്രതിഷേധങ്ങളൊക്കെ തുടരുന്നതിനിടയിലാണ് ബി ജെ പി ഇന്നിപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ചുമായി എത്തുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രധാനമായും മൂന്ന് ആവശ്യങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഈ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും കാര്യമായി തന്നെ പ്രതികരിക്കുന്നില്ല. അവര് ഈ അഴവഴമ്പൻ മറുപടിയൊക്കെ പറഞ്ഞ് പോകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും സ്ഥാനത്ത് തുടരാൻ അർഹരല്ല, രണ്ടുപേരും രാജിവെക്കണമെന്നുള്ളതാണ് ഒരാവശ്യമെന്നുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ നടന്നിട്ടുള്ള ശബരിമലയിലടക്കം നടന്നിട്ടുള്ള ക്രമക്കേടുകൾ അതൊന്നൊന്നായി പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് നിലവിലെ സംസ്ഥാന വിജിലൻസ് അന്വേഷിച്ചാൽ അത്തരത്തിലൊരു ക്രമക്കേടുകളോ അല്ലെങ്കിൽ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരാൻ സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്ര ഏജൻസി സി ബി ഐ തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്നുള്ളതാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട മൂന്നാമത്തെ ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതിഷേധ മാർച്ച് ക്ലിഫ് ഹൗസിലേക്ക് പോകാൻ പോകുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ കുറേ അധികം നാളുകളായി ക്ലിഫ് ഹൗസിലേക്ക് പ്രതിഷേധ മാർച്ചുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു സംഘർഷ സാധ്യതയൊക്കെ ഇന്നത്തെ ഈ മാർച്ചിന് നമുക്ക് കാണാൻ സാധിക്കും. സമാനമായി തന്നെ ശബരിമല വിഷയം ഇന്നും സഭയ്ക്കകത്തെത്തിക്കാനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. ചോദ്യോത്തരവേളയിൽ തന്നെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാനുള്ള നടപടികളിലേക്കാണ് ഇന്നും സഭയ്ക്കകത്ത് യു ഡി എഫും കോൺഗ്രസും നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അടിയന്തര പ്രമേയമായി വിഷയം എത്തിച്ചപ്പോഴും കാര്യമായ രീതിയിലൊന്നും അത് ചർച്ച ചെയ്തിരുന്നില്ല. കോടതി നിരീക്ഷണത്തിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു അന്ന് സ്പീക്കർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അടിയന്തര പ്രമേയ നോട്ടീസിനെ വരുന്ന രണ്ട് ദിവസങ്ങൾക്ക് സാധ്യതയില്ല. സമാനമായി ചോദ്യോത്തരവേളയിൽ വിഷയം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക, പ്രതിഷേധം നടത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. കെ പി സി സിയും അത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. സമാനമായ അത്തരത്തിലുള്ള പ്രതിഷേധം ഇന്ന് സഭയ്ക്കകത്തുണ്ടാകാനുള്ള സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ശബരിമല ആളിക്കത്തുകയാണ്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ. തലസ്ഥാനത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ സമരങ്ങൾ തുടർച്ചയായി എത്തുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കരിങ്കൊടി കാണിക്കുന്ന പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് തുടരുന്നു. ദേവസ്വം മന്ത്രി അടക്കമുള്ളവർക്കെതിരെയും പ്രതിഷേധം ശക്തമാകുകയാണ്. പക്ഷേ ഇത്രയധികം ദിവസം ഈ വിഷയം രണ്ട് ദിവസം തുടർച്ചയായി ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടും പുറത്ത് വിഷയങ്ങൾ ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ യഥാർത്ഥ വസ്തുത എന്നുള്ളത്. വിഷയത്തിൽ കാര്യമായി തന്നെ ഒന്നും മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം വരട്ടെ, അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നൊരു വാക്ക് മുഖ്യമന്ത്രി സഭയിലോ സഭയ്ക്ക് പുറത്തോ പറഞ്ഞിട്ടില്ല. അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ടല്ലേ, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും, അല്ലെങ്കിൽ ഏത് ദേവസ്വം ബോർഡിന്റെ കാലത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്, സി പി എം നേതാക്കന്മാർക്ക് അതിൽ പങ്കുണ്ടെങ്കിൽ എന്ത് സ്വീകരിക്കും എന്നൊന്നും ഉള്ള ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെയും ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. പ്രത്യേകിച്ച് വിജിലൻസ് അന്വേഷണത്തിൽ ഒതുക്കി തീർത്ത് ഈ പ്രശ്നം സോൾവ് ചെയ്യാനാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയും ഈ വിഷയത്തിൽ കാര്യമായി പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ മൗനം, പാർട്ടി സെക്രട്ടറിയുടെ മൗനം, ഒപ്പം തന്നെ ഇത്തരത്തിൽ ഹൈന്ദവ സംഘടനയെ അവഹേളിക്കുന്ന, ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെയാണ് പ്രതിഷേധ സമരം ഇന്ന് തെരുവുകളിലേക്ക് ആളിക്കത്തുന്നത്. ക്ലിഫ് ഹൗസിലേക്കും ഈ പ്രതിഷേധ മാർച്ച് ഇന്ന് എത്തുകയും ചെയ്യും.
ശാലിനി, അതുപോലെ തന്നെ ഈ ദേവസ്വം പ്രസിഡന്റ് അല്ലെങ്കിൽ മുൻ പ്രസിഡന്റുമാരും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരുടെയൊക്കെ ഔദ്യോഗിക പ്രതികരണം തേടുമ്പോൾ അവർ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഞങ്ങളുടെ കാലത്തല്ലല്ലോ ഈ സ്വർണം എടുത്തുകൊണ്ടുപോയത്.
രാഖി.
നമ്മൾ ഇന്നലെ എൻ വാസുവിന്റെ പ്രതികരണങ്ങളൊക്കെ കണ്ടതാണ്. നമ്മുടെ കാലത്തല്ലോ സ്വർണം എടുത്തുകൊണ്ടുപോയത്, പുനഃസ്ഥാപിച്ചതൊന്നും ഞങ്ങളുടെ കാലത്തല്ല എന്ന്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ തുടർച്ച ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ വിഷയത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. ഒപ്പം തന്നെ ഈ പത്മകുമാറിന്റെ അഴകുഴമ്പൻ മറുപടിയും നമ്മൾ കേട്ടു. ഈ സമയം ദേവസ്വം മന്ത്രിയായിരുന്ന ഈ തട്ടിപ്പ് നടന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു കാലയളവുണ്ട്. ആ സമയത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ എവിടെയാണ് ശാലിനി?
രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ തലസ്ഥാനത്ത് തന്നെയുണ്ട്. വിവിധ പരിപാടികൾ അദ്ദേഹം പങ്കെടുക്കുന്നുമുണ്ട്. ഒരു തവണ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, അന്വേഷണം നടക്കട്ടെ, കൃത്യമായി തെറ്റുകാർ പുറത്തു വരട്ടെ, ആരെയും സംശയനിഴലിൽ നിർത്തേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ള ഒരു മറുപടിയായിരുന്നു അന്നത്തെ ദേവസ്വം മന്ത്രി കൂടിയായിരുന്നുള്ള കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയിട്ടുള്ളത്. എ പത്മകുമാറും നമ്മൾ കണ്ടതാണ്. അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലുള്ള പ്രതികരണമാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നലെ സമാനമായി തന്നെ എൻ വാസു ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറായിരുന്നു, ഒപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണങ്ങളും സ്വന്തം സമയത്തല്ല, അല്ലെങ്കിൽ സ്വന്തം കാലം അവിടെ ഇരിക്കുന്ന സമയത്തല്ല ഇത്തരത്തിലുള്ള തട്ടിപ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിൽ കവർച്ചകൾ നടന്നതോ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തനിക്കിതിൽ ഒരു തരത്തിലുമുള്ള ബന്ധമില്ല, പക്ഷെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, അന്വേഷണം നടക്കട്ടെ, ഹൈക്കോടതിയുടെ പ്രത്യേക അന്വേഷണ നിരീക്ഷണത്തിൽ ഉള്ള പ്രത്യേക അന്വേഷണ സംഘവും അന്വേഷണം നടത്തട്ടെ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തന്നെ അദ്ദേഹത്തിന് ഒരു ഇമെയിൽ സന്ദേശം വന്നിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് എന്നുള്ളത് അദ്ദേഹം സമ്മതിക്കുകയാണ്. വിവാഹ ആവശ്യത്തിനായി ശബരിമല സ്വർണം മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ തന്റെ കാലയളവിൽ നടന്നിട്ടുണ്ട് എന്ന് സെൽഫ് ഗോൾ പോലെ തന്നെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിലൊക്കെ വൈരുദ്ധ്യങ്ങൾ ഒരുപാടാണ്. കാരണം ഒരാൾ പറയുന്നത് ഞാൻ ഈ ചുമതലയിൽ ഉണ്ടായിരുന്ന കാലത്തല്ല, എൻ്റെ കാലത്തല്ല എന്ന് പറയുന്നു. ദേവസ്വം മന്ത്രി, നിലവിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവനും നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലും സ്വർണ്ണപ്പാളിയാണ് കൊണ്ടുപോയത് എന്ന് സമ്മതിക്കുമ്പോൾ പോലും തന്റെ കാലത്തല്ല ഇത് നടന്നതെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം ശ്രമം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലത് തുടക്കം മുതൽ പ്രകടവുമായിരുന്നു. എന്തായാലും ഇതിനൊക്കെ എതിരെയാണ് പ്രതിഷേധങ്ങൾ ഇപ്പോൾ ആളിക്കത്തുന്നത്. പിന്നെ ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നൊരു വലിയ ചോദ്യം ഇതിനിടയിലുണ്ട്. കാരണം ഇവരാരുമല്ല എങ്കിൽ പിന്നെ അവിടെ ആരാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിട്ടൊക്കെ ഭരണം നടത്തിയത് എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. അതുമാത്രമല്ല, കുറ്റം പുറത്തു വന്നപ്പോൾ, തെറ്റുകൾ പുറത്തു വന്നപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഒപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിമാരുമൊക്കെ ദേവസ്വം മന്ത്രിമാരുമൊക്കെ ഈ ഒരു ചോദ്യചിഹ്നത്തിന്റെ മുന്നിൽ വന്നപ്പോൾ അതൊന്നും ഞങ്ങളുടെ തലയിലല്ല, അതൊക്കെ തിരുവിതാംകൂർ തിരുവാഭരണ കമ്മീഷണറുടെ ഭാഗത്താണ് അതിന്റെ കണക്കുകളൊക്കെ ഉള്ളത്, അവരാണ് അതിന്റെ കുറ്റക്കാർ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നാണ് ഇതിന്റെ തെറ്റുകളൊക്കെ സംഭവിച്ചത്, അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാനുള്ള ശ്രമങ്ങളൊക്കെയാണ് ഇവരൊക്കെ നടത്തുന്നത്. എന്തായാലും അന്വേഷണം നടക്കുകയാണ്.
ശരി ശാലിനി, എന്തായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ച ആളിക്കത്തുമ്പോൾ ഇതൊന്നും എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കില്ല. അദ്ദേഹം ആയതുകൊണ്ട് ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു എന്ന് വരാം. പക്ഷേ എന്തായാലും ഒരു ഒരു മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന വ്യക്തിക്ക് ഒരു ഒരിക്കലും പറയാൻ പാടില്ല എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന്. എന്തായാലും ഇതുവരെ അത്തരത്തിലുള്ള ഒരു പ്രതികരണം പോലും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും നിയമസഭയിലൊക്കെ ഈ വിഷയം ആളിക്കത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. സ്പീക്കർ നിങ്ങൾ എന്തിന് പ്രതിഷേധം ഉയർത്തുന്നു എന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉയർത്തി അദ്ദേഹത്തിന്റെ മുന്നിൽ ബാനറുകൾ സ്ഥാപിച്ച് അമ്പലക്കള്ളന്മാർ നിയമസഭയിൽ എന്നുള്ള രീതിയിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇന്ന് ബി ജെ പി അതിശക്തമായ രീതിയിൽ പ്രതിഷേധ മാർച്ചുമായി എത്തുന്നു എന്നുള്ളത് തന്നെയാണ് എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയ വാർത്തയുടെ അപ്ഡേറ്റ്.